ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് ഇന്ത്യ കണ്ട എക്കാലത്തെയും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്ന rajarammohanroyയുടെ ജന്മദിനം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാവെന്ന നിലയിലും മോഹൻ റോയ് പ്രശസ്തനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. പതിനാറാം വയസ്സിൽ ഹിന്ദു വിഗ്രഹാരാധനയെക്കുറിച്ചുള്ള യുക്തിസഹമായ ഒരു വിമർശനം എഴുതി. ഇന്ത്യയുടെ ആധുനിക യുഗത്തിന്റെ ഉദ്ഘാടനകർത്താവ് എന്ന തന്റെ പ്രസംഗത്തിൽ രവീന്ദ്രനാഥ ടാഗോർ റാം മോഹനെ ഇന്ത്യൻ ചരിത്രത്തിന്റെ ആകാശത്തിലെ തിളക്കമുള്ള നക്ഷത്രമെന്നാണ് വിശേഷിപ്പിച്ചത്. ഹിന്ദു സമാജത്തിൽ നിലനിന്നിരുന്ന സതി എന്ന ദുരാചാരം നിർത്തലാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും നരഹത്യയ്ക്ക് സമാനമായ ആ ദുരാചാരത്തിനെതിരായി സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്നതിനും മോഹൻ റോയ് നിരന്തരം പരിശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ British governor general William Bentinck sati നിയമം മൂലം നിരോധിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തിനുള്ള ഏറ്റവും ഫലവത്തായ ഉപകരണം വിദ്യാഭ്യാസമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൽ പാശ്ചാത്യ പഠനം ഉൾപ്പെടുത്തുന്നതിനെ മോഹൻ റോയ് പിന്തുണച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബറിൽ അദ്ദേഹം തന്റെ സുഹൃത്തായ ഡോക്ടർ ലാൻഡ് കാർപ്പന്ററെ സന്ദർശിക്കാൻ ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിലെത്തി. സെപ്റ്റംബർ പകുതിയോടെ അദ്ദേഹത്തിന് മെനിഞ്ചൈറ്റിസ് ബാധിച്ചതായി കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ബ്രിസ്റ്റലിന്റെ വടക്കുകിഴക്കൻ ഗ്രാമമായ സ്റ്റാപ്പിൾട്ടണിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു.